എനിക്കെതിരെ കേസ് കൊടുത്തേക്കുവാണ് ഇവിടെ ഇൻസൾട്ട് ചെയ്തു ഇൻസൾട്ട് ചെയ്തു പറഞ്ഞിട്ട് മാത്രമാണ് ആൾക്ക് മാക്സിമം കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കേസ് കൊടുത്തേക്കുന്ന അങ്ങനെ. അപ്പൊ ആളെന്താ തന്നെ ചെയ്യുന്നേ? ആ സെയിം കാര്യമല്ലേ അപ്പൊ ആള് ചെയ്തേക്ക്. ഞാൻ പക്ഷെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞ ആൾക്ക് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ ആ മലയാളം വീഡിയോ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഒരാളെ ഞാൻ മോശമാക്കി പറയുന്നില്ല. മനസ്സിലായോ? ഞാൻ
Backpacker Arunima വിഷയത്തിൽ ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ ഒരു വോയിസ് കേൾക്കാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡാനി സത്യൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഡാനി ഇട്ടിരിക്കുന്ന വോയിസ് ആണ്. അതായത് ഡാനി അരുണിമയായിട്ട് പേഴ്സണലി സംസാരിച്ചതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ തന്നെ. കാര്യം ഈ ഒരു ഇഷ്യൂ റിലേറ്റ് ചെയ്തിട്ട് അരുണിമയുടെ ഭാഗത്ത് നിന്ന് ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു വോയിസിനകത്ത് പുള്ളിക്കാരത്തി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും വളരെ വ്യക്തമായിട്ടുള്ള രീതിയിലൊന്നും സംസാരിക്കുന്നില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അല്ലാതെ പുള്ളിക്കാരത്തിയുടെ കുറച്ച് ലൈഫ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ പറ്റി ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഒരാളെ പറ്റി പല എന്തോ ആയിക്കോട്ടെ, ആളുടെ ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഒരാളെ പറ്റി അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് നെഗറ്റീവ് വരും എന്ന് ഓർത്ത് വേണം ചെയ്യാൻ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇടുന്നത്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എൻ്റെ യാത്രയിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളുമാണ് ഞാൻ അതിലിടുന്നത്. ഏ എൻ്റെ ഇൻസ്റ്റഗ്രാം എടുത്ത് പഴയ വീഡിയോസിലേക്ക് പോയി നോക്കൂ, എന്തോരം വീഡിയോസ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. പല സമയത്തും ഞാൻ പല സ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെടുന്നതും അങ്ങനെ പല രീതിയിലും മോശം അനുഭവങ്ങൾ ഉണ്ടാവുകയും അവിടുന്ന് രക്ഷപ്പെട്ടതും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നാരും ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് മെന്റലി ഇതാക്കാനോ ഒന്നിനും എന്നെ ആരും വന്നിട്ടില്ല. ഇത്രയും നാളും എനിക്ക് നല്ലത് സംഭവിച്ചെങ്കിലും മോശം സംഭവിച്ചില്ല, അത് എൻ്റെ മാത്രം ഇതാ. ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടും ആരും എന്നെ ഒന്നും ആക്കിയിട്ടല്ല ഞാൻ എൻ്റെ യാത്രകൾ മുന്നോട്ട് പോകുന്നത്.
ഇതെല്ലാം ശരിയായിരിക്കും, പക്ഷെ ഇവരിപ്പോഴും ഒരു വ്യക്തമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ തരുന്നില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. അപ്പം നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞതല്ലേ സത്യം എന്നല്ലേ നമുക്ക് വിചാരിക്കേണ്ടത്? ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് ആ ഒരു ഫാമിലിയും കൂടെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഇട്ട് കൊടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെന്നപ്പം ഒന്നുമില്ലെങ്കിലും രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ അവരുടെ വീട്ടിൽ താമസിച്ചതാണ്. എന്നാൽ നിങ്ങൾ ആ ഒരു മര്യാദയെങ്കിലും കാണിക്കണം. പിന്നെ അവർ പറഞ്ഞൊരു കാര്യം അത് അവരുടെ കൾച്ചറാണ്, മീൻസ് അവരുടെ ഒരു സംസാര രീതിയാണത്. അതൊരിക്കലും നമുക്കത് കുറ്റമായിട്ട് കാണേണ്ട ഒരു ആവശ്യവുമില്ല. അത് മാത്രമല്ല, നിങ്ങളെ അവർ ഇറക്കി വിട്ടിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല. നിങ്ങളാണ് ഇതൊരു സോഷ്യൽ മീഡിയയിൽ വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് ഒരു വിവാദം ക്രിയേറ്റ് ചെയ്തത്. എന്നിട്ട് അതിനെ പറ്റിയിട്ട് ഇവർക്ക് യാതൊന്നും പറയാനില്ല. ഇവരനുഭവിച്ചതിനെ പറ്റിയിട്ടും ഇവർക്ക് എക്സ്പ്ലോർ ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവർ പറയണത്. അതെല്ലാം നല്ല കാര്യങ്ങൾ, അതൊക്കെ ചെയ്തോ. കാര്യം ഈ ഒരു പ്രായത്തിൽ പത്ത് നാൽപ്പത്തൊന്ന് കൺട്രീസിൽ ട്രാവൽ ചെയ്യുക എന്ന് പറയണത് അത് പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് അത് നിസ്സാരപ്പെട്ട കാര്യമല്ല. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ ആലോചിക്കണം, ഈ നാൽപ്പത്തൊന്ന് കൺട്രിയിൽ ഇവർ ട്രാവൽ ചെയ്തതിന് ശേഷം ഇവർ ആ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് പറഞ്ഞ എന്തൊക്കെയായിരുന്നു? എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, ഞാനിനി എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള പ്രഹസനങ്ങൾ കാണുമ്പോഴത്തേക്കാണ് ആൾക്കാരൊക്കെ റിയാക്ട് ചെയ്യണതെടുത്ത്.
ഏഹ്.
പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ റീച്ചും ഇതും എനിക്ക് ആകെ എനിക്ക് പൈസ വേണം ആ യാത്ര ചെയ്യാൻ. ആ പൈസ ഞാൻ ഞാൻ എൻ്റെ യാത്രാ അനുഭവങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ ആക്കി യൂട്യൂബിലിടുന്നു, അതിൽ നിന്ന് പൈസ കിട്ടുന്നു, അത് വെച്ച് ഞാൻ യാത്ര ചെയ്യുന്നു.
അത്രേ ഉള്ളൂ കാര്യം. പൈസ വേണം, അതാണ്. പൈസ വേണമെങ്കിൽ എന്താണ്? റീച്ച് വേണം. നമുക്ക് ചാനലിൽ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കാശ് കിട്ടത്തുള്ളൂ. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സാധനം. അതാണ് ഇവർ ഇവിടെ പറയാതെ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു അപ്പോൾ അത്ര ഒരു നാടകവും പരിപാടിയൊക്കെ.
ആള് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് എന്താ ഹാഫ് നേക്കഡായിട്ട് ഞാൻ ഇട്ടു എന്ന് പറയുന്നത്. ഏഹ് ഇപ്പോ ആള് ആള് തന്നെ ആളുടെ എന്തോ അക്കൗണ്ടിൽ പറഞ്ഞേക്കുന്നു എനിക്കെതിരെ കേസ് കൊടുത്തേക്കുവാണ്, ഇവിടെ ഇൻസൾട്ട് ചെയ്തു ഇൻസൾട്ട് ചെയ്തു പറഞ്ഞിട്ട് മാത്രമാണ് ആൾക്ക് മാക്സിമം കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കേസ് കൊടുത്തേക്കുന്ന അങ്ങനെ. അപ്പൊ ആളെന്താ തന്നെ ചെയ്യുന്നത്? ആ സെയിം കാര്യമല്ലേ അപ്പൊ ആള് ചെയ്തേക്ക്. ഞാൻ
ശരിക്കും പറഞ്ഞാൽ നിങ്ങളല്ലേ അവരെ ഇൻസൾട്ട് ചെയ്തത്. എന്നിട്ടിപ്പോൾ നിങ്ങൾ പറയുന്നത് എന്തോ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നു എന്ന്. ശരിക്കും ആ ഒരു വ്യക്തി അതെങ്കിലും ചെയ്യണ്ടേ? അയാളുടെ വീടെടുത്ത് വെച്ച് കാണിച്ച്, ഏഹ് അതും പോരാഞ്ഞതിന് അയാൾ അവിടെ ഒരു വാടകയ്ക്ക് താമസിക്കുക എന്നുള്ള രീതിയിൽ വരുത്തി തീർത്ത്, പോരാ തന്നെ അവരുടെ ഫാമിലി എല്ലാവരെയും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തൊരു രീതിയിൽ സംസാരിച്ച്. ഓക്കെ, അപ്പം നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അവരെ ഇൻസൾട്ട് ചെയ്തത്. അപ്പോൾ ആ പുള്ളി ഇങ്ങനെ പറയുന്നതിനകത്ത് എന്താണ് കുഴപ്പമിരിക്കുന്നത്? എനിക്ക് അതിനകത്ത് വലിയ തെറ്റായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ ഈ ഒരു വീഡിയോ വന്ന സമയത്ത് പോലും ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ലായിരുന്നു. കാര്യം ചെയ്യാഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വലിയ ജെനുവിനായിട്ട് തോന്നുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞ ആൾക്ക് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ ആ മലയാളം വീഡിയോ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഒരാളെ ഞാൻ മോശമാക്കി പറയുന്നില്ല, മനസ്സിലായോ? ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പോലും ആള് പാവമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വട്ടം പോലും ഒരു സ്ഥലത്തും ഞാൻ ആളെ മോശമാക്കിയ രീതിയിൽ അയാൾ മോശക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ മോശക്കാരനാന്ന് പറഞ്ഞിട്ടില്ല. ഏ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവരെ അങ്ങ് ഇട്ട് കൊടുക്കുമായിരുന്നു പബ്ലിക്കിൻ്റെ മുന്നിൽ ആ ഒരു പുള്ളിക്കാരനെ. അതായത് അയാൾ പാവമാണ്, അയാൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കുവാണ് ഏ എന്ന് പറയുകയും ചെയ്തു. ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നും പറഞ്ഞിട്ട്, അതായത് നൈസായിട്ടുള്ള തലോടിക്കൊണ്ട് നമ്മളെ ചീത്ത വിളിക്കുമെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു പരിപാടിയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിയത്.
ഏ എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി, ഏ എന്നെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുപോയ ആള് എന്നെ പറ്റി ഇപ്പൊ ഇങ്ങനെ എഴുതിയിടുന്നു. അതെനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ ഒരു ഇതെന്താന്ന്. വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയുക, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പം എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയുക കണ്ടിട്ടോ ഇതായിട്ടില്ല. എനിക്കിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ആളെ പറ്റി ഇപ്പോൾ ഞാൻ എൻ്റെ യാത്രയിൽ ആദ്യമായിട്ടല്ല ഒരു സ്ട്രേഞ്ചറുടെ മലയാളിയുടെ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ സിറ്റിയിൽ താമസിച്ചിട്ടുണ്ട്. സിറ്റിയിലല്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ടെൻ്റ് അടിച്ചും പിന്നെ ആ ആ രാജ്യത്തെ ആളുകളുടെ വീട്ടിലും താമസിച്ചിട്ടുമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനിപ്പോൾ അത് അടുത്ത ദിവസം വേറെ രാജ്യത്തേക്ക് പോവാണ്. അവിടെ എനിക്ക് ആകെ ഒന്ന് രണ്ട് മൂന്ന് സിറ്റിയിൽ എനിക്ക് മലയാളീസുള്ളൂ അറിയുന്നത്. ആ രാജ്യം എന്തോരം വലുതാണെന്നറിയോ? അവിടെ ഞാൻ ഇനിയിപ്പോൾ ആ ടെൻ്റ് അടിച്ച് താമസിക്കാൻ വേണ്ടി പോകും. ഇവിടെ ഇപ്പോൾ വിൻ്ററായിരുന്നു, അവിടെയും വിൻ്റർ, അവിടെ വിൻ്റർ ഓൾമോസ്റ്റ് കഴിഞ്ഞ്,
ഇത്രയൊക്കെ ഇവർക്ക് ഒറ്റയ്ക്ക് പോയി ട്രാവൽ ചെയ്യാനും എടുക്കാനും ഒക്കെ ധൈര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർ അന്ന് എന്താണ് അവർ കാണിച്ചത്? കുറേ ദിവസങ്ങൾക്ക് മുന്നേ നടന്ന സംഭവങ്ങൾ അവരെ ഒരു വീഡിയോ ആയിട്ട് കൊണ്ടുവന്നിട്ടു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആ ഒരു വീഡിയോ അവോയ്ഡ് ചെയ്യായിരുന്നു, അവർക്കത് കാണിക്കണ്ടായിരുന്നു. എന്നിട്ടും ഇവർ ഇപ്പോഴും ഇതിനൊരു വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ ഈ ഒരു വോയിസിനകത്ത് എവിടെയും തന്നിട്ടില്ല. നിങ്ങളിത് നിങ്ങളിത് കേട്ടല്ലോ, നിങ്ങൾക്ക് തന്നെയൊക്കെ തോന്നുന്നില്ലേ എന്തൊരു എക്സ്പ്ലനേഷനാണ് ഇവർ തരുന്നത്? എങ്ങനെയാണ് ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? ഒരു കാരണവശാലും ഈ ഒരു വിഷയത്തിൽ ഈ അരുണിമ എന്ന് പറയുന്ന ഈ ഒരു ലേഡി സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇനി വേറെ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇന്ന് ഇന്നറിഞ്ഞൊരു സംഭവമാണ്. ഈ ഒരു പെൺകുട്ടിയും പിന്നെ വേറെ ആരുമായിട്ടൊരു റിലേഷൻ ഉണ്ടായിരുന്നല്ലോ, ഒരു യൂട്യൂബറായിട്ട്. ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടിരുന്ന സമയത്ത് ഇവരെവിടെ പോയി സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു ഏതൊരു ലേഡിയുടെ അടുത്ത്. ആ ലേഡിയെ ആ ലേഡിയും കൊണ്ടും ഇവരെന്തോ ഡ്രസ്സ് കഴുകിപ്പിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ കുറേ വോയിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സി അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എന്താ തോന്നുന്നത്? കാര്യം ഇവരുടെ ഇവരിൽ നിന്ന് നേരിട്ട മോശം അനുഭവങ്ങളാണ് ഓരോരുത്തർ വന്ന് പറയണത്. ശരിക്കും അതിൻ്റെ വോയിസൊക്കെ ഇനി ഇറങ്ങാനുണ്ട്. അതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ അത് എടുത്ത് വെച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അത് റിയാക്ട് ചെയ്യാം. ശരിക്കും നിങ്ങളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് നിങ്ങളത് കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇവിടെ ആരും നിങ്ങളെ മനഃപൂർവ്വം വന്ന് തകർക്കണമെന്നുള്ള ഓ എന്ത് പറയണ്ട ഒരു പ്രത്യേക അജണ്ടയും കൊണ്ട് ആരും നടക്കുന്നില്ല. നിങ്ങൾ കാട്ടിക്കൂട്ടിയത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ പോക്കൃത്തരമെന്ന് തന്നെ ഞാൻ പറയാം. കാര്യം ആ ഒരു ഫാമിലിയെ നിങ്ങൾ വെറുതെ കൊണ്ടുവന്ന് സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുമായിരുന്നു.
മനസ്സിലായോ? അപ്പോൾ ഞാൻ അവിടെ ടെൻ്റ് അടിച്ചായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അപ്പം ആളുകൾ എന്താ പറയാൻ പോകുന്നത്? ആളുകളെല്ലാവരും ഹോട്ടലെടുത്ത് താമസിക്കാൻ പറയുന്നുണ്ട്. എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ യാത്രക്ക് എൻ്റെ ഇതിനു വേണ്ടി ഞാൻ യാത്ര ചെയ്യുന്നത് അല്ല, അത് പറഞ്ഞിട്ട് എനിക്ക് പൈസ ഇല്ലെങ്കിൽ യാത്ര ചെയ്യരുതെന്ന് പറയണു. അതൊക്കെ എന്ത് വിഡ്ഢിത്തരമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് പോലും അത് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതുപോലെ പോയി താമസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് എൻ്റെ ഡ്രസ്സ് അലക്കി, അത് എൻ്റെ ഡ്രയറിലിട്ടിട്ട് ഞാൻ ഉണക്കിയെടുത്തു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ഡ്രസ്സ് അലക്കിയതാണോ? അവിടെ ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചതിനാണോ അങ്ങനെ പറഞ്ഞേ പുള്ളിക്കാരൻ?
സി ഈ ഡ്രസ്സിൻ്റെ കേസ് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ ആ ഒരു വ്യക്തിയുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിരുന്ന സമയത്ത് വേറൊരാളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരെയും കൊണ്ട് ഡ്രസ്സ് കഴുകിപ്പിച്ചു എന്നുള്ളൊക്കെ രീതിയിൽ. ഓക്കെ, ഇനി ഈ വിഷയത്തിനകത്ത് ആ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിയുടെ വൈഫാണ് ഇവരുടെ ഡ്രസ്സെല്ലാം കഴുകി കൊടുത്ത് ഉണക്കിയൊക്കെ ചെയ്തതെന്ന്. ഓക്കെ, അപ്പം ഇതിവിടെ നിങ്ങൾ പറയുന്നത് ഇത് നിങ്ങളായിട്ട് വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയാണെന്ന്. ഇനിയിപ്പം അത് അതിനിപ്പം ആര് കഴുകി കഴിഞ്ഞാലും എന്ത് കഴുകി കഴിഞ്ഞാലും ഇത് ഇതല്ല നിങ്ങൾ കൊടുക്കേണ്ട ഒരു എക്സ്പ്ലനേഷൻ. അന്ന് നടന്ന ആ ഒരു സംഭവം അല്ലെങ്കിൽ അവർ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ രീതി അതിനെ പറ്റിയിട്ടൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്. ആ ഒരു വീഡിയോ പറ്റിയിട്ട് നിങ്ങൾ കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. ഇപ്പോഴും ഈ വിഷയത്തിൽ നിന്ന് നിങ്ങൾ തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനാണെങ്കിൽ എല്ലാ മലയാളീസും അലക്കി. ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു.
മല്ലു ട്രാവലറും സുജിത് ഭക്തനും തമ്മിലൊരു ഇഷ്യൂ ആയിട്ട് അന്ന് എല്ലാവരും മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്തു, സുജിത് ഭക്തനെ എടുത്ത് താഴത്തേക്കിട്ടു. അത് കഴിഞ്ഞൊരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പല വിഷയങ്ങളിലും മല്ലു ട്രാവലിനെ എടുത്ത് താഴത്തേക്കിട്ടു, സുജിത് ഭക്തനെ എടുത്ത് പൊക്കി. മനസ്സിലായോ? ഇത് ഇത് ഞാൻ മാത്രം അനുഭവിക്കുന്നല്ല ഈ സൈബർ ബുള്ളിങ്. എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ഇത് അനുഭവിക്കുന്നുണ്ട്. ആരുടെ ഭാഗത്താണോ ശരി തെറ്റ് എന്നുള്ളത് അത് ആർക്കും മനസ്സിലാവൂല. ആര് ഇതിപ്പോ സുജിത് ഭക്തനെ അന്ന് മോശം പറഞ്ഞവർ ഇന്ന് നല്ലത് പറയണു, അന്ന് മല്ലു ട്രാവലറെ സപ്പോർട്ട് ചെയ്തവർ ഇന്ന് മോശം പറയുന്നു. മനസ്സിലായോ? ലൈഫിലെ ആളുകൾ ഇങ്ങനെയാണ്. ഏഹ് നെഗറ്റീവ് എന്ത് കാണുന്നോ അത് അതിനെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അത് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ബ്രോ മനസ്സിലായി വീഡിയോ ചെയ്യുന്നത്, ബ്രോന്റെ വീഡിയോസൊക്കെ അങ്ങനെ ആളുകളെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ എൻ്റെ യാത്രകൾ ചെയ്യുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. ഞാൻ എൻ്റെ യാത്രകൾ ഞാൻ പല സമയത്തും ഞാൻ ഇന്നെവിടെ യാത്ര ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ലോകം കാണണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. മറ്റുള്ളവർ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രയൊക്കെ താഴ്ത്തി അടിക്കാൻ നോക്കിയാലും ഞാൻ ഈ ലോകം മൊത്തം കണ്ടിട്ടേ മരിച്ചു പോവുള്ളൂ.
ഇതൊക്കെ തന്നെയാണ് പറയണത്. ഇവരെ ഇന്ന് കല്ലെറിയുന്നവർ നാളെ ഇവരെ എടുത്തുകൊണ്ട് നടക്കുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട് കാലം തെളിയിക്കും, കാര്യം അവരുടെ വാദം തെറ്റൊന്നുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ. ചെയ്തു കൂട്ടിയ തെറ്റുകൾ ആദ്യമേ മനസ്സിലാക്കുക, അത് തിരുത്താൻ വേണ്ടി നോക്കുക. ഏഹ് വെറുതെ ആ പ്രായം ചെന്നൊരു മനുഷ്യനെ ആ ഒരു വീട്ടുകാരെയൊക്കെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഒരു കാരണവശാലും ഇട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ പ്രൈവസി ബ്രേക്ക് ചെയ്തൊരു കാര്യം അവരുടെ വീടെടുത്ത് വെച്ച് കാണിച്ചു കൊടുക്കുക, ഏഹ് എന്നിട്ട് പുറത്ത് വന്നിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുക, കള്ളത്തരം കാണിക്കുക, അതായത് എന്നെ ഇറക്കി വിട്ടു എന്നും പറഞ്ഞിട്ട് തമ്മിലിടുക. ഇതൊന്നും നിങ്ങൾ ചെയ്ത പരിപാടിയൊന്നും അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. ഇതൊന്നും ഒരു ന്യായീകരണമായിട്ട് എനിക്ക് കാണാനും പറ്റത്തില്ല. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ അരുണിമയുടെ എക്സ്പ്ലനേഷൻ. എന്തായാലും അരുണിമയെ ബേസ് ചെയ്തിട്ട് വേറെയും കുറേ വോയിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. എന്താണെന്ന് നമുക്ക് കേട്ട് നോക്കാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.